ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നല്ല വെയിലുള്ള കടലോരത്ത് നിന്നാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഷാഡോ മുഖത്തുണ്ടാവും, കാര്യമാക്കണ്ട. ഞാൻ ഏതായാലും വന്ന വിഷയം നിങ്ങളോട് പറയാം. കഴിഞ്ഞ ജൂലൈ ഇരുപത്തി രണ്ടാം തീയതിയാണ് എൻ്റെ നിക്കാഹ് കഴിഞ്ഞത്. ഇന്ന് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. സെപ്റ്റംബർ മൂന്നാം തീയതി ജീവിത പങ്കാളിയായി എന്നിലേക്ക് കടന്നു വന്ന ആളുടെ ജന്മദിനാണ്. അവരെൻ്റെ കൂടെ കൂടിയതിനു ശേഷം ആദ്യത്തെ ജന്മദിനമായതുകൊണ്ട് തന്നെ നല്ലൊരു സർപ്രൈസ് അവർക്ക് കൊടുക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചിന്തിച്ച സമയത്താണ് ഡൽഹിയിലെ ആരോരുമില്ലാതെ കഷ്ടപ്പെടുന്ന, താമസിക്കാനൊരിടമില്ലാതെ, ഭക്ഷണം നേരത്തിന് കിട്ടാതെ, വിദ്യാഭ്യാസം അവരുടെ സൗകര്യത്തിനില്ലാതെ വളരെയേറെ കഷ്ടപ്പെടുന്ന ഒരുപാട് മക്കൾ, അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ചെറുത് കൊടുത്ത് അവളെ സന്തോഷിപ്പിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. അവളിതറിയില്ല, ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അവളും ഇതറിയുക. ഏതായാലും ആ മക്കളെ മക്കൾക്ക് ചെറിയൊരു സ്വീറ്റ്സ് കൊടുക്കുന്ന ചെറിയൊരു ഭാഗം ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്.
നൂറേ നൂറുല്ലമീനേ, നൂറാണങ്ങ് ജമാലേ. നൂറേ നൂറുല്ലമീനേ, നൂറാണങ്ങ് ജമാലേ. സ്നേഹത്തിൻ ഗീതം പാടി ജ്ഞാനപ്രപഞ്ചമേകി ഹൃദയങ്ങൾ ഭരിക്കുന്നൊരത്ഭുതമേ. ജീവന്റെ അംശം പോലെ ഖൽബിന്റെ താളം പോലെ ഇഴുകിച്ചേർന്നില്ലേ ലോകം അഖിലമേ. നൂറേ നൂറുള്ള മീനേ, നൂറാണങ്ങ് ജമാലേ. ആ.
നിങ്ങളുടെയും ഇങ്ങനെയുള്ള നല്ല നല്ല നിമിഷങ്ങൾ ഇങ്ങനെ ഇവരുമായിട്ട് ഫുഡ് ഓൺ വീൽസ് എന്ന് പറയുന്ന ഡൽഹിയിലെ കാരുണ്യ പ്രവർത്തനത്തിന് നല്ല രീതിയിൽ നേതൃത്വം വഹിക്കുന്ന ഒരു ടീമുമായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ നല്ല നല്ല ഇങ്ങനെയുള്ള നിമിഷങ്ങൾ അവരുമായിട്ട് നിങ്ങൾ കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ, അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പൈസക്ക് കുട്ടികളായ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പലതും ചെയ്തു കൊടുക്കാനാകും. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ. തീർച്ചയായും നമ്മൾ പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളുടെ ഐശ്വര്യത്തിനും നമ്മുടെ ബർക്കത്തിനൊക്കെ അത് വലിയ കാരണമാക്കും എന്നതിൽ സംശയമില്ല. അള്ളാഹു നമുക്ക് ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ, പാവപ്പെട്ടവരുമായി ചേർന്ന് നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവർക്കും എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.